ജിത്തു ജിത്തു എന്താ ജിത്തു നീ പറ ജിത്തു ജിത്തു നീ പറ ജിത്തു.
പറയൂ, ഞാൻ
ഗായ്സ് അവന് നാണക്കേട് ഗായ്സ്. ഗായ്സ് V-SOFT വ്ളോഗേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ് ഇന്ന് നമ്മൾ വയനാട് നിൽക്കുകയാണ്. വയനാട് എത്തി നമ്മൾ. ഈ വയനാട് ട്രിപ്പിൽ വലിയൊരു വിഷമം പറയാറുണ്ട്. അതാദ്യം പറഞ്ഞിട്ട് നമുക്ക് വയനാട് കാഴ്ചകളും നമ്മളാ ഈ യാത്രയുടെ വിശേഷവും എല്ലാം പറയാം. വയനാട് ട്രിപ്പ് നമ്മൾ അഞ്ച് മണിക്ക് വണ്ടി കൊടുത്ത് പാർട്ടി ഏഴ് മണിക്ക് വണ്ടി കയറി. നമ്മൾ വണ്ടി എടുത്ത് നേരെ കൊട്ടാരക്കര കഴിഞ്ഞപ്പോൾ നമ്മളെ വണ്ടിയുടെ ഇടത് സൈഡ് ബാക്ക് വശത്തുനിന്ന് കീ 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 എന്ന് പറഞ്ഞ ശബ്ദം അല്ലേ ജിത്തു?
ഓ
ശബ്ദം കേട്ട് തുടങ്ങി. ഞാൻ വണ്ടി നിർത്തി. ഞാൻ വിചാരിച്ച് വീൽ കപ്പായിരിക്കും, വീൽ കപ്പ് ലൂസായിട്ടായിരിക്കും അങ്ങനെ കേൾക്കണേന്ന് വിചാരിച്ച് നമ്മൾ വീൽ കപ്പൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും ഓടി. അടൂർ കഴിഞ്ഞപ്പം വീണ്ടും ഇതേ ശബ്ദം, കീ കീരെ കൂടെ കടക് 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 കടക്. അപ്പം ഞാൻ വിചാരിച്ച് വീൽ കപ്പ് വീണ്ടും നല്ല ലൂസായിട്ട് അത് ഇങ്ങനെ അടിക്കണായിരിക്കും. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് വീൽ കപ്പ് ഊരി നമ്മൾ നമ്മളെ ടൂൾ ബോക്സ് അതിനകത്തെടുത്ത് വെച്ച് വീണ്ടും വണ്ടി ഓടുകയാണ്. തൃശ്ശൂരൊക്കെ കഴിഞ്ഞപ്പോൾ ശബ്ദം കയറി കയറി വരണം. പിന്നെ ഇവർക്ക് രാവിലെ പത്ത് മണിക്ക് മീറ്റിങ്ങിനാണ് ഇവർ വയനാട് വരണം മെയിനായിട്ട്. അപ്പം നമ്മൾ നേരത്തെ ഓടി എത്തണമെന്നുള്ളതുകൊണ്ട് ഓടി വന്ന് വേറെ അടിയിലൊക്കെ നോക്കിയിട്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏകദേശം നമ്മൾ കുറ്റിപ്പുറം കഴിഞ്ഞപ്പം വണ്ടി ശബ്ദം കൂടി ക്രങ് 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 ശബ്ദമൊക്കെ കേട്ട് വണ്ടി ഓടണ സമയത്ത് പിടിച്ച് ഈ ശബ്ദം കേൾക്കണ നേരത്ത് വണ്ടി ഒരു കുലുക്കമൊക്കെ കുലുങ്ങണം. അങ്ങനെ നമ്മൾ എന്തോന്നത് എങ്ങനെയൊക്കെ ഓടി ഓടി ഇവിടെ ചേളാരി വരെ കഷ്ടപ്പെട്ട് നമ്മൾ കൊണ്ടുവന്നു എത്തിച്ച് കോഴിക്കോട് നിന്ന് അടുത്ത ബസ് വിളിച്ച് പാർട്ടീനെ നമ്മൾ നേരെ വയനാട് മേളിൽ കയറ്റി. നമ്മൾ നേരെ അവിടെ നിന്ന് ഒരു എട്ടര ആയപ്പം അവിടുത്തെ ഐഷറിൻ്റെ സർവീസ് സെൻറ്റർ ഗൂഗിൾ മാപ്പിൽ തപ്പിയെടുത്ത് തപ്പിയെടുക്കാൻ നേരത്തെ ഈ മൈ ഇവൻ ബാക്കിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് തപ്പിയൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇവനെ വിളിച്ചിട്ട് ഇവൻ എണീക്കില്ല. ഞാൻ വിചാരിച്ചു ഇവൻ ചത്ത് കാണുമെന്ന്. ഓക്കെ, നീ എന്തിനു ഉറക്കൂടാ ഉറങ്ങിയില്ല ആ നേരത്ത്? ഏ
ഉറക്കത്തിന് ഉറക്കം പറയാൻ പറ്റുമോ?
അവൻ കിടന്ന് ഉറങ്ങണം. പിന്നെ നമ്മൾ എടുത്ത് തപ്പിയെടുത്ത് നേരെ സർവീസ് സെന്ററിൽ പോയി അവിടെ വന്ന് കരങ്ങി വിളിച്ച് കാല് പിടിച്ച് ഉറങ്ങി. നമുക്ക് പിന്നെ എ എം സി ഒക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞ് അവിടെ നമുക്ക് ബാക്ക് വീലിൻ്റെ ഗ്രീസ് തീർന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രീസ് വെച്ചായിരുന്നു, പക്ഷെ അവർ വച്ചോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടെ. ഇനി കമ്പനി നമ്മൾ ചെയ്ത കമ്പനിയിൽ പോയി ചോദിക്കണം. ഗ്രീസ് തീർന്ന് ശബ്ദം കേട്ടതാണ്. പിന്നെ അവിടെ നിന്ന് ഗ്രീസൊക്കെ വച്ച് മേളിൽ കയറി വന്നു. ഇന്നലത്തെ അതായത് ഫസ്റ്റത്തെ ദിവസത്തെ അത്രയും ട്രിപ്പ്, അതാ ഫസ്റ്റത്തെ ദിവസത്തെ അത്രയും ട്രിപ്പ് ആ പകരം വിട്ട വണ്ടി ഓടി. ആ വണ്ടിക്ക് പതിനെട്ടായിരം രൂപ കൊടുത്തു. നമ്മളെ വണ്ടിയുടെ ബാലൻസ് എല്ലാം അവിടെ തീർന്നു. ഇനി ഡീസൽ അടിക്കുക, വണ്ടി ഷെഡിൽ കൊണ്ടിടുക, അത്രയേ ഉള്ളൂ. ബാലൻസ് ഇല്ലാത്ത ഓട്ടമായി.
ഓ.
അപ്പോൾ നമ്മൾ ഇതാ ന്യൂ ഫ്രം ഈ ഹോട്ടലിലാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ നമ്മളത് ജിസാനയുടെ വണ്ടി ഇതാ ഓടക്കുന്നത്. നമ്മളെ നാട്ടിലുള്ള വണ്ടിയാണ് ജിസാനയുടെ വണ്ടി ഇതാ ഓടക്കെ. നമുക്ക് ജിസാനയുടെ കിളീനെയൊക്കെ പോയി കാണാം. ഡേയ് നിങ്ങൾ തിരിക്കണ നേരെ? ഏ നിങ്ങൾ തിരിക്കണ?
ആ, നമ്മൾ തിരിക്കുന്നു.
ഓക്കെ ഓക്കെ, നേരെ എങ്ങോട്ട്?
ഓക്കെ ശരി. നേരെ പൂക്കോട് ലേക്ക് എന്താണെന്നോ, കാരാപ്പുഴ ഡാം പൂക്കോട് ലേക്കാണെന്നോ.
ആ എനിക്ക് സൂചിപ്പാറയുടെ ഇവിടെ വണ്ടി പോവൂ.
സൂചിപ്പാറ, സൂചിപ്പാറ പോയിട്ടില്ലേ?
അടിവല്ലം തട്ടു പോയിട്ടില്ലേ? ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിപ്പോ എങ്ങനെയാ പറയുക, പ്ലേറ്റ് നല്ല താന്ന് കിടക്കും.
ആ ആ ഓ, കാക്ക ജിയാസാക്കെ ഉണ്ട്, പിന്നെ അതിലേട്ടുണ്ട്.
കാക്ക എല്ലാരും വന്നല്ലേ? ആ വെയിലിടെ വെയില് വെയില് നിന്നെ കണ്ടുകൂടാ. ജിസാനയുടെ വണ്ടി ചെറുക്കനകത്ത് കാണിക്കാൻ പറ്റൂല, അകത്ത് കസ്റ്റമറൊക്കെ കയറി, നമ്മൾ വന്നപ്പോൾ കയറി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അകത്തൊന്നും കയറി കാണിക്കാൻ പറ്റൂല. ഫ്രണ്ടിൽ നമുക്ക് കാണാം. ചെറുക്കൻ ഇതുവരെ വന്നില്ല. അപ്പോൾ വണ്ടീനെ നമുക്ക് ഫ്രണ്ടൊക്കെ വന്ന് കണ്ടിട്ട് വരാം. വർമ്മയുടെ സെറ്റ് വർക്കാണ് കേട്ടോ, വർമ്മയുടെ സെറ്റ് വർക്ക്. നമുക്ക് ക്യാബിൻ കാണാം. ഹാ അടിപൊളിയുടെ. ഇപ്പം ആ ഇത് നല്ല ക്യാബിൻ കേട്ടാ. നമ്മളെ ഈ നമ്മൾ എൻ എൻ ഹോളിഡേയ്സിൽ ഇതേ ഇതേപോലത്തെ ഒരു മെത്തേഡിലുള്ള ക്യാബിൻ ഉണ്ടായിരുന്നു. ഗൈസ് നമ്മൾ കാപ്പുടിച്ചോണ്ടെങ്കിൽ ജിത്തു എന്താ കാപ്പുടിക്കാൻ? ഓ ഒപ്പോ വായിൽ പഴം ഇരിക്കുന്നോണ്ട് കഴി സംസാരിക്കട അങ്ങോട്ട്.
പൂരി, അപ്പം, പിന്നെ പൊറോട്ടയുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ മുട്ടക്കറി, കടലക്കറി, പിന്നെ ബ്രെഡും ജാമും.
പൂരി, അപ്പം, ആ മുട്ടക്കറി, കടലക്കറി, ബ്രെഡ് ജാം. എത്ര എണ്ണം എടുത്ത് ബ്രെഡ് ജാം? കുറേ വാരി വെക്കണുണ്ടല്ലോ, മൂന്നെണ്ണം. തിന്നോ ഇതൊക്കെ?
പിന്നെ.
ആ ഏതോ വഴി പോട്ട് ഇതൊക്കെ കഴിച്ചിട്ട്. ആ ഗായ്സ് അങ്ങനെ നമ്മൾ കഴിക്കുന്നു. ഇത് ടേസ്റ്റ് എങ്ങനെയാണ്ടാ? ടേസ്റ്റ് ടേസ്റ്റ് രുചി രുചി കൊള്ളാം. അവന് വിദ്യാഭ്യാസം ഇല്ല, അപ്പം അതുകൊണ്ട് രുചി എന്നൊക്കെ പറഞ്ഞാലേ മനസ്സിലാവും. ഏ നാവിന് നല്ല ഉപ്പും പുളിയും മധുരമൊക്കെ കിട്ടണ കിട്ടണില്ലേ? കിട്ടണില്ലേ? ഇതാണ് പാക്കേജുകാരെ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പുള്ളിക്കാരനെ പരിചയപ്പെടാം. നമുക്ക് ക്യാബിൽ വെച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ പരിചയപ്പെടാം.
യാ,
എന്നെ കപ്പിൾസിനായാലും നമ്മളെ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകണവർക്കൊക്കെ ഇയാളെ പ്രത്യേകിച്ച് ആവശ്യം വരും. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഓൾ ഇന്ത്യ ട്രിപ്പ് പോകണമെന്നുള്ള ആഗ്രഹമുള്ളവർ ഇയാളെ സമീപിക്കണം.
ലക്ഷദ്വീപ്, ലക്ഷദ്വീപൊക്കെ.
എല്ലാം പറഞ്ഞു തരാം. പുള്ളിക്കാരനൊന്ന് ക്യാബിൽ കിട്ടിയിട്ട് പുള്ളിക്കാരൻ്റെ കറക്റ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. ആളൊരു ചെറിയ പുള്ളിയല്ല, വലിയ പുള്ളിയാ. ഓക്കെ നമ്മളെ ജിസാനയുടെ വണ്ടി പോയാണ്. നമ്മളെ കാക്കയാണ് വണ്ടി ഓട്ടിക്കുന്നത്, മുതലാളി. കാക്കയെ കാണിക്കാൻ പറ്റിയില്ല. ജിസാനയുടെ വണ്ടി പോയത്. നിങ്ങളല്ലേ പറയണേ ഇവ ആഹാരം കഴിക്കൂല എന്ന്. കണ്ട വീണ്ടും എടുത്തോണ്ട് വരണ. ഞാൻ പറഞ്ഞില്ല, ഇത് ബ്രെഡ് നേരത്തെ മൂന്നെണ്ണം എടുത്ത് കഴിച്ച് വീണ്ടും കഴിക്കണ. എല്ലാരും പറയണ ഇവ ആഹാരം കഴിക്കൂല കഴിക്കൂല. അത് നല്ല രീതിയിൽ കഴിക്കും. കണ്ടോ കണ്ടോ വീണ്ടും മുട്ട വാങ്ങിച്ചു. അടാ അവൻ മൂന്നാല് തവണ വാങ്ങിച്ചില്ലേ? മൂന്നാല് സ്റ്റെപ്പ് വന്ന് വാങ്ങിച്ചില്ലേ ഇവൻ?
കണ്ട കണ്ട തിന്നണണ്ട തിന്നണ്ട, എല്ലിൽ പിടിക്കാത്ത എല്ലിൽ ശരീരത്തെ പിടിക്കാത്ത.
ശരീരത്തിന്റെ രഹസ്യം മുട്ട എന്നാ പറയുന്നത്.
എവിടെ ശരീരം ഇരിക്കുന്നത്? ശരീരം കണ്ടുപിടിക്കണം ആദ്യം ഇവന്റെ.
മുട്ടയും ബൂസ്റ്റും എന്റെ മോനെ.
പിന്നെ ഇതിന് വളരുന്നേ ഒന്നും കൂടെ കൂടണം. ഇവിടെ പഴം കിട്ടും. പഴമല്ല, നിന്നെ അതിന്റെ മാറ്റി വിടും. എന്റെ ചെറുക്കൻ എന്റെ മലാക്കൂട്ടന് പണിയും കിട്ടി. ഗായ്സ് കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. ഓ അങ്ങനെ കിലോമീറ്റർ ഒന്നും പറയാൻ പറ്റില്ല ഗായ്സ്, ചേട്ടൻ വഴക്ക് പറയും, അതുകൊണ്ടാണ്. ഇതാ ഈ ടയറിലാണ് നമുക്ക് പണി കിട്ടിയത്. ഈ ടയറിലാണ് ബെയറിങ് ഗ്രീസ് ഇല്ലാതെ പണിയായത്. റെഡിയാക്കി റെഡിയാക്കി ചെറുക്കനെ. എന്നാലും കുഴപ്പമില്ല, വേറൊരു ആപത്തും സംഭവിച്ചില്ലല്ലോ, അത്രേ ഉള്ളൂ. വണ്ടിയാവുമ്പോൾ ചെറിയ രീതിയിൽ പണിയൊക്കെ വരും. പണി വരാത്ത ഒരു വണ്ടിയുമില്ല. കണ്ടിന്യൂസ് ഓട്ടോ ഉള്ള വണ്ടിക്ക് ചിലപ്പോൾ ഒക്കെ ഇതേപോലെയൊക്കെ പണി വരും. എൻ്റെ ചെറുക്കൻ ചേളാരി വരെ എൻ്റെ കൂടെ വന്ന്, പിന്നെ എനിക്ക് വേണമെങ്കിൽ ഓടിച്ച് കയറ്റായിരുന്നു. പിന്നെ ഞാൻ ഇട്ട് ഓട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് കൊണ്ട് കമ്പനി കയറ്റിയത്. ആളെ മാറ്റി കയറ്റി വിട്ടു, പൈസ വിട്ടു. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നമ്മളെ കേരളത്തിൽ ഈ കഴിഞ്ഞ വർഷം സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള നമ്മളെ ചൂരൽമല ദുരന്തം സംഭവിച്ച സ്ഥലത്താണ്. ഇവിടെ നമ്മൾ വന്ന് വണ്ടി വളയ്ക്കാൻ പോയപ്പോൾ ജസ്റ്റ് ആ ഒലിച്ചു വന്ന ഭാഗങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ കണ്ട് കണ്ടപ്പോൾ തന്നെ വിഷമം തോന്നി. നമ്മൾ ബാക്കിയുള്ള കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഇപ്പം ഇത് കാണാനായിട്ട് ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ ഞാനും ചിത്തും കൂടെ വന്ന് വേഗം അങ്ങോട്ട് പോവുകയാണ്. നമ്മളെ പാർട്ടിക്ക് പെട്ടെന്ന് പോകണം എന്നുള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കും പോയി പെട്ടെന്ന് ആ സ്ഥലങ്ങൾ കാണും. നിങ്ങൾക്ക് കാണിച്ചു തരാം ചൂരൽമല ദുരിതം സം ദുരന്തം സംഭവിച്ച സ്ഥലം. ചിത്തു നീ കുറച്ച് കണ്ടല്ലേടാ?
ആ, ഞാൻ കുറച്ച് കണ്ടു.
ഓ സഹിക്കാൻ പറ്റില്ല.
അവിടെയാണ് ഒരു ജംഗ്ഷൻ അന്ന് കാണിക്കാം.
കാണിച്ചു തരാം, കാണിച്ചു തരാം, എല്ലാം കറക്റ്റ് കാണിച്ചു തരാം. ആയിരിക്കുന്ന ചൂരൽമല ടൗൺ. ഇതാ അവിടെ ബാരിക്കേഡ് വെച്ചിരിക്കണതിൻ്റെ അതിനപ്പുറത്തോട്ട് വണ്ടിയൊന്നും വിടത്തില്ല. വലിയ വണ്ടിയൊക്കെ വരുമ്പോൾ അതിനപ്പുറത്തോട്ട് കയറ്റി വളച്ച് തിരിച്ചിങ്ങിറക്കാം, അല്ലാതെ അതിനകത്തോട്ട് വണ്ടിയൊന്നും വിടൂല. അപ്പോൾ ഈ ഈ കാണുന്ന ഈ രണ്ട് വീടിൻ്റെ ബാക്ക് വശത്തോടൊക്കെയാണ് ഒലിച്ച് വന്നത്. നമുക്ക് കാണാം അതൊക്കെ പോയി. ഇവിടെ വണ്ടി വളയ്ക്കാനായിട്ട് വന്നപ്പോഴാണ് ആ ഭാഗത്ത് കണ്ടില്ലേ ഒലിച്ച് വന്നേക്കുന്നത്. അന്ന് പട്ടാളക്കാർ കെട്ടിക്കൊടുത്ത പാലമൊന്നും തോന്നണം അല്ലേടാ ഇത്? ആ പട്ടാളക്കാർ കെട്ടിക്കൊടുത്ത പാലമാണ്.
ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു ഒലിച്ചു വന്നത്. ആ എത്ര എത്ര ജീവനുകളാണ് ഈ ദുരന്തത്തിൽ പൊലിഞ്ഞത്.
അവിടെയുണ്ട്.
ഓ ഇതാ വീടൊക്കെ നോക്കൂ ഗൈസ്. ആ വീട്ടിലൊന്നും ഇപ്പം താമസം കാണൂലേ, ചെളിയും കല്ലും മണ്ണും എല്ലാം കൂടെ ഒലിച്ചു വന്നത്. അയ്യോ, നമുക്ക് ഇവിടെ നിന്ന് ഈ പാലം കയറി വേണമെങ്കിൽ അപ്പുറത്ത് പോയി അവിടെ നിന്ന് മലയും നിരയൊക്കെ കാണാം. അങ്ങോ അതിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ സംഭവിച്ച ദിവസം, ആ സംഭവിച്ച ആ ഒരു ദിവസം ഈ ചുറ്റുപാടുള്ളവരൊക്കെ പേടിച്ച് അവരൊരു കിടുങ്ങി കാണും. എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്നായിരിക്കും ഒലിച്ചു വന്നത്. വലിയ ഉണ്ടല്ലേ ഗൈസ്, അന്ന് അതിൽ സംഭവിച്ച ദുരന്തത്തിൽ പെട്ട വീടുകളുടെ അവസ്ഥ നോക്ക്. ഇതിൽ മുങ്ങി നിൽക്കുന്നു. ആ വീടൊക്കെ നോക്ക്, അതൊക്കെ ഇടുങ്ങിപ്പോയി. അവിടെയുള്ള താമസക്കാരൊക്കെ അയ്യോ എന്ത് പറയാ, നമുക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനൊന്നും പറ്റൂല. എനിക്ക് എനിക്ക് തോന്നണേ എടാ എടാ ഈ വശത്തു നിന്നായിരിക്കും കേട്ടോ ഇങ്ങോട്ട് വന്ന്. അങ്ങോട്ടല്ലേ വലിയ വലിയ പാറകൾ കിടക്കണം.
ഉം അങ്ങോട്ട് ആ.
ഇതിൻ്റെയൊക്കെ സൈഡിൽ ഈ വലിയ വലിയ പാറക്കല്ലുകളും മണ്ണും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ ഈ പോയിരിക്കുന്ന അത്രയും ദൂരമുള്ള വീടുകളും എല്ലാം പോയി. സ്കൂള്, ഈ സ്കൂളിൽ ഉള്ള സാറ് സംസാരിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ പ്രളയത്തിൽ ഒഴുകി വന്ന പാറക്കല്ലുകളായിരിക്കും അല്ലേടാ ജിത്തു?
ഇതൊക്കെ തന്നെ വീട്ടിലൊക്കെ ഇടിച്ച് ഇതൊക്കെ കളഞ്ഞു.
വീടൊക്കെ എല്ലാം പോയത്. ആ സൈഡൊക്കെ നോക്കാം, അവിടെ എല്ലാം വലിയ പാറക്കല്ലുകളാണ്. ഇതൊക്കെ ഈ ഒഴുക്കിൽ ഒഴുകി വന്നായിരിക്കും. ഈ ദുരിതം സംഭവിച്ച വീടാണ്. അതാ അവരെ വീട്ടിനകത്തുള്ള പാത്രങ്ങളും അതും ഇതും എല്ലാം അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അവർ പിന്നെ ഇങ്ങോട്ട് വന്നു കാണൂല. മിലിറ്ററിക്കാർ കെട്ടിക്കൊടുത്ത പാലം, ആ പാലത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത് ഗൈസ്. അപ്പം നമ്മൾ നേരെ ഇനി വണ്ടിയിലോട്ട് പോണു. ചൂരൽമല. ഇതൊക്കെ സ്കൂളായിരിക്കും എന്നാണ് തോന്നുന്നത്. കയ്യിൽ മരണപ്പെട്ടവരാണ്. നമ്മളിവിടെ ഇപ്പം ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. നല്ല ആംബിയൻസ് ഉള്ള ഹോട്ടലാണ്. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? വീട്ടിലെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പിന്നെ അഡ്വഞ്ചർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങാണ് കാണിച്ചു തരാം.
ജിസാനെ വീണ്ടും കണ്ടുമുട്ടി. ഇതാ പോട്ടാ, ടാറ്റാ.
ഓ പോയിട്ട് പോയിട്ട് ടാറ്റ Bye bye.
അപ്പൊ നമുക്ക് ഇല്ല വഴിയിൽ വെച്ച് ഇനി വീണ്ടും കാണേണ്ടി വരും.
പിന്നെ കാണേണ്ടി വരും. സന്ധ്യക്കും വരെ വണക്കോ.
സന്ധിക്കും വരെ വണക്കം. ഓക്കെ ടാറ്റാ, നമ്മളപ്പം പോണേ.
ശരി ശരി,
പാക്കേജർ പോവുകയാണ് ഗായ്സ്, പാക്കേജർ പോവുകയാണ്. പാക്കേജിന്റെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തേക്കാം, പാക്കേജിനെ പറ്റി കറക്റ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കാം. ടാറ്റാ ടാറ്റാ.
ഓക്കെ ബൈ ബൈ. ഞാൻ അടുത്ത യാത്ര കാണാം
അപ്പം അടുത്ത മുപ്പത്തിനാലിന് വല്ല ഓട്ടം വരണമെങ്കിൽ വിളിക്കണം, അതാണ് ആവശ്യം.
ഉറപ്പായിട്ടും.
ഓക്കെ ശരി, ഓക്കെ.
സെറ്റ് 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 പോന്ന് എടി പൊട്ടടി കണ്ടിട്ടുണ്ട്.